ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നും നല്ല രസകരമായ കടങ്കഥയായിട്ടാണ് വന്നത്. ഫ്രൂട്ട്സുമായി ബന്ധപ്പെട്ട കടങ്കഥയാണ് ചോദിക്കാൻ പോകുന്നത്. അപ്പം നമ്മുടെ നിവാങ്കുട്ടാപ്പി അയങ്കുട്ടാപ്പി ഇവിടെ റെഡി ആയിരിക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ആദ്യത്തെ ക്വസ്റ്റ്യൻ ചോദിക്കാൻ പോകുന്നത്, അകത്തെറുത്താൽ പുറത്തറിയാം.
കുറച്ചങ്ങോട്ട് ക്യാമറ.
അല്ല, ഫ്രൂട്ട്സുമായി ബന്ധപ്പെട്ട ഒരു ക്വസ്റ്റ്യൻ ആണ്. അകത്തറുത്താൽ പുറത്തറിയാം. ക്ലൂ ഇല്ലാണ്ട് പറയാമെങ്കിൽ ക്ലൂ ഇല്ലാണ്ട് പറയാം, അല്ലേ ക്ലൂ തരാം. ക്ലൂ വേണമെന്നുണ്ടെങ്കിൽ ക്ലൂ തരാം. ഇത് നല്ല ഇഷ്ടപ്പെട്ട ഒരു പഴമാണ്. മരത്തിന്റെ മേലെ വലിയൊരു മുള്ള് പോലെയൊക്കെ ഉള്ള ഒരു പഴാണ്. ആ കിട്ടി. അപ്പൊ അടുത്ത ക്വസ്റ്റ്യനിലേക്ക് കടക്കാം. അടുത്ത കടങ്കഥയിലേക്ക് പോവാ. അപ്പൊ നേരെ പോയാലോ? വാ. നമ്മുടെ അടുത്ത കടങ്കഥയിലേക്ക് പോവാന്ന്. രണ്ടാളും റെഡി അല്ലേ? റെഡി അങ്ങ് റെഡി. ലൈക്ക് അടിക്കേ.
കുറച്ചങ്ങോട്ട്.
ആ അങ്ങോട്ടിരിക്കാം. അപ്പൊ കടങ്കഥ ഇതാണ്. നല്ല വെയിലടിക്കുന്നല്ലേ. അടിയിൽ പച്ചക്കുന്ന്, മുകളിൽ മഞ്ഞക്കുട്ടൻ അല്ലേ? ആ തലയിൽ കിരീടം. അല്ല, അടിയിൽ പച്ചക്കുന്ന്, മഞ്ഞക്കുട്ടൻ എവിടെയാനു? നടുവിലാന്നോ? നടുവിൽ മഞ്ഞക്കുട്ടൻ, തലയിൽ കിരീടം. ഫ്രൂട്ട്സുമായി ബന്ധപ്പെട്ട നല്ല അടിപൊളി കടങ്കഥയാണേ.
ഹലോ.
പഴമൊന്നല്ല,
ആ, നാരങ്ങ.
നാരങ്ങയുമല്ല. വെയിലടിക്കുന്നോണ്ട് നിന്റെ മുഖം ക്ലിയർ ആകുന്നില്ല.
പഴം.
കിരീടമുള്ള ഫ്രൂട്ട്സ് ഏതാണ്? കിരീടമുള്ള മുള്ളുണ്ടാവും അതിന്.
ചക്ക.
ചക്കേന്റെ മുന്നിൽ ഒരു വേർഡ്സും കൂടി വരണം, അന്നേരം കംപ്ലീറ്റ് ആയി. കിട്ടുന്നില്ല.
പൈനാപ്പിൾ.
ആ ബിള അതന്നെ, കൈതച്ചക്ക. രണ്ടാളും കുറച്ച് സ്ലോ ആയിപ്പോയി. എന്നാലും നമുക്ക് മൂന്നാമത്തെ
ഞാൻ ജയിച്ചു.
നമ്മുടെ മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാ.
അമ്മമ്മ എനിക്ക്
മൂന്നാമത്തെ കടങ്കഥയിലേക്ക് പോവാനേ. കുറച്ച് ടഫാണ്, ക്ലൂ തരും കേട്ടാ. ആനയെ കെട്ടാൻ തടിയുണ്ട്, ജീരകം പൊതിയാൻ ഇലയില്ല. എന്താണ്? ആനയെ കെട്ടാൻ തടിയുണ്ട്. ആ മരത്തിന് ആനയെ കെട്ടാൻ മാത്രം തടിയുണ്ട്, പക്ഷെ ജീരകം പൊതിയാനുള്ള ഇലയില്ല. എന്താണ്?
പന.
അല്ല, ഇത് ജ്യൂസൊക്കെ ആക്കും. അച്ഛൻ കൊണ്ടുവരുത്തുണ്ട് ജ്യൂസാക്കാൻ. അത് കുറച്ച് കയപ്പെല്ലാം പിന്നെ ഉപ്പെല്ലാം ഇട്ടിട്ട് ജ്യൂസ് അടിച്ച് കുടിക്കലുണ്ട്. ചെറു
പൈനാപ്പിൾ.
ചെറിയതാണ്, പച്ച കളറിലുള്ളത്. കയക്കും, പിന്നെ ആദ്യം കയക്കും, പിന്നെ മധുരിക്കും. അല്ല, നേരെ തുടങ്ങുന്ന നെല്ലി അത്രേ പറയും, ബാക്കി ആ റൈറ്റ്.
നെല്ലിക്ക. നെല്ലിക്ക.
ആ
ഞാൻ
അപ്പൊ ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോ ഇത്രയുള്ള. എല്ലാവരും ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Tata, bye, see you.